നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് പൾസ് മീഡിയയിലേക്ക് സ്വാഗതം. തത്സമയം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ്. കൽപ്പകഞ്ചേരി തെയ്യാലിങ്ങൽ മേലങ്ങാടി ജുമാഅത്ത് പള്ളി. ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാലത്ത് ചില വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 120 വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് ഈ തെയ്യാലിങ്ങൽ മേലയങ്ങാടി ജുമാഅത്ത് പള്ളി. ഈ 120 വർഷം മുമ്പ് മണ്ടായപ്പുറത്ത് മൂപ്പന്മാരാണ് ഈ പള്ളിക്ക് വേണ്ടി സ്ഥലം വിട്ടു കൊടുത്തതും ആ പള്ളിയുടെ നിർമ്മാണ ഘട്ടം മുതൽ ഇതുവരെയും ഈ പള്ളിയെ പരിപാലിച്ചു പോന്നതും ഇതേ മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള ഇതിന്റെ മുതവല്ലിയായിരിക്കുന്നതും ഈ മണ്ടായപ്പുറത്ത് മൂപ്പന്മാരിലെ ഇപ്പോഴത്തെ കാരണവരായിട്ടുള്ള അഹമ്മദ് മൂപ്പനാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു വിഭാഗം തൽപര കക്ഷികളായ ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ മുതവല്ലി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ഇല്ല അടിസ്ഥാനരഹിതമായ ഒരുപാട് അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. നമ്മുടെ അഹമ്മദ് മൂപ്പൻ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ ഭൂമിയടക്കം മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ കൊടുത്ത് ആ ഭൂമിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇന്ന് വരെയും പള്ളി പരിപാലിച്ചു പോന്നിട്ടുള്ളത്, ഇതിന്റെ മുതവല്ലി സ്ഥാനത്തുണ്ടായിട്ടുള്ളതൊക്കെ ഈ മൂപ്പന്മാർ തന്നെയാണ്. ഓരോരോ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കൃത്യമായി വസ്തുനിഷ്ഠമായാണ് അഹമ്മദ് മൂപ്പൻ സംസാരിക്കുന്നത്. എന്നാൽ എതിർ ഭാഗത്ത് നിൽക്കുന്ന ചില ആളുകൾ അവരുടെ ചില രാഷ്ട്രീയ പ്രേരിതമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരു നാടിനെ തന്നെ ഒറ്റുകൊടുക്കുന്ന സംവിധാനങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇറങ്ങി ദുഷ്പ്രചരണങ്ങൾ നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ പ്രചരണങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങളുമായിട്ട് ജനമധ്യത്തിലേക്ക് അഹമ്മദ് മൂപ്പൻ തന്നെ കടന്നു വരികയാണ്. മാത്രമല്ല, ഈ മഹലിലെ മുഴുവൻ ജനങ്ങളും ഏറെക്കുറെ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടുത്തെ പൗരപ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. നമുക്ക് ഈ പള്ളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും. നമ്മുടെ തെയ്യാലുങ്ങൽ ജുമാഅത്ത് പള്ളി, കൽപ്പകഞ്ചേരി മേലങ്ങാടിയിലുള്ള തെയ്യാലുങ്ങൽ ജുമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ പേര് അഹമ്മദ് മൂപ്പൻ. ഞാനാണിപ്പോൾ മുത്തവല്ലി. ഈ വഖഫ് ബോർഡിന്റെ ഓർഡർ അനുസരിച്ചുള്ള ഇപ്പോഴത്തെ മുത്തവല്ലി ഞാനാണ്. എന്റെ കുടുംബമാണ് ഈ പള്ളി ഏതാണ്ട് 120 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതും അതിനു വേണ്ട സ്വത്തുക്കൾ വഖഫ് ചെയ്തതും. പള്ളിയുടേത് മാത്രമല്ല, അതിന് ചുറ്റുമുള്ള ഖബർസ്ഥാനും മറ്റ് സ്വത്തുക്കളും എല്ലാം വഖഫ് ചെയ്തത് മൂപ്പൻ കുടുംബത്തിൽ തന്നെയാണ്. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ചില ആവശ്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് ചില ആൾക്കാർ വെള്ളം ഇല്ലെങ്കിൽ അര സെൻറ്റ് ഒരു സെൻറ്റൊക്കെ ഭൂമികൾ തന്ന അനുഭവങ്ങളുമുണ്ട്. കാര്യമായിട്ട് കാര്യമായിട്ട് ഈയിടെ പള്ളിയുടെ പണം ഉപയോഗിച്ച് ഒരു സ്വത്ത് വാങ്ങുകയും ആ സ്വത്ത് ഇപ്പോൾ ചന്തക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേക്ക് പിന്നെ കടക്കാം. അപ്പോൾ ഈ പള്ളിയോടുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത ചില കഥകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാതിരിയുള്ള ചില കാര്യങ്ങൾ മഹല്ലിൽ മുഴുവൻ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് കുറേ കാലങ്ങളായി ഒരു പ്രയാസമില്ലാതെ, ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 കൊല്ലം മുമ്പ് വരെ ഒരു പ്രയാസമില്ലാതെ നടന്നിരുന്ന ഒരു പള്ളിയാണിത്. മൂപ്പന്മാരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു പരിപാലന കമ്മിറ്റി ഇതിൽ നിലവിലുണ്ട്. ഇതിൻ്റെ ആ മുത്തവല്ലിയായിട്ട് ആധാരത്തിലൊക്കെ ഉണ്ടായിരുന്നത് ആലിക്കുട്ടി എന്ന കൊച്ചുണ്ണി മൂപ്പനായിരുന്നു. അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം ഒരു 95 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. ഒരു 80 വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെ നിയന്ത്രണങ്ങൾ നടത്താൻ, പരിപാലനം നടത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ മകനെ പ്രസിഡൻ്റായിക്കൊണ്ട് ഈ നാട്ടിലെ എല്ലാ ഈ മഹലിൽപ്പെട്ട കുടുംബങ്ങളിൽ നിന്നെല്ലാം ഓരോ വ്യക്തികളെ മെമ്പറാക്കിക്കൊണ്ടൊരു പരിപാലന കമ്മിറ്റി ഉണ്ടാക്കുകയുണ്ടായി. ആ പരിപാലന കമ്മിറ്റി വഖഫ് ബോർഡിൻ്റെ അനുവാദത്തോടു കൂടി രജിസ്റ്റർ ചെയ്തുണ്ടാക്കിയ കമ്മിറ്റിയല്ല. ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് നടത്താൻ പറ്റില്ല. അപ്പോൾ അതൊരു കൂട്ടായ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയേ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഒരു കമ്മിറ്റി ഉണ്ടായത്. ആ കമ്മിറ്റിക്ക് ഇത്ര കാലാവധിയെന്നോ ഒന്നും ആരും തീരുമാനിച്ചിട്ടില്ല. അതിനൊരു ഭരണഘടനയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞാനിവിടെ ഇല്ലാത്ത കാലത്താണ് ആ പ്രസിഡൻ്റായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം കുറ്റിപ്പുറത്തേക്ക് താമസം മാറ്റിയപ്പോഴാണ് ഞാൻ ഇവിടെ പൊതുമരാമത്ത് വകുപ്പിൽ ജോലി ചെയ്യുന്ന, മഞ്ചേരി ജോലി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിൽ നിന്ന് ഏറ്റെടുക്കുന്നത്. ആ സമയത്താണ് നാട്ടുകാരൊക്കെ കൂടി അഭിപ്രായം പറഞ്ഞത്, പള്ളി എല്ലാവരും പൊളിച്ച് പണിയണമൊക്കെ ഉണ്ട്, പഴയ പള്ളിയാണ്, നിസ്കരിക്കാൻ സ്ഥലമില്ല, പൊളിച്ച് പറയണമെന്നൊക്കെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഞാനും എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഡോക്ടർ ആസാദ് മൂപ്പനും മറ്റുള്ളവരും ചേർന്ന് ഗൾഫിലൊക്കെ പോയി നാട്ടുകാരിൽ നിന്നും ഞങ്ങളെ കുടുംബത്തിൽ നിന്നും മറ്റ് മഹല്ലിലുള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ പണം പിരിച്ചാണ് ഈ പള്ളി അന്ന് പുനർനിർമ്മിച്ചത്. അന്ന് മുതൽ ഞാൻ പറഞ്ഞ ഈ 3-4 കൊല്ലം മുമ്പ് വരെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പള്ളിയുടെ പരിപാലനം നടന്നു വന്നിരുന്നു. ഞാൻ ഇവിടെ ഗൾഫിലേക്ക് പോയപ്പോഴാണ് എൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരാളെ, ഈ അഡ്വക്കേറ്റ് ബാവ എന്ന് പറയുന്ന ആളെ പ്രസിഡൻ്റാക്കിയത്. അദ്ദേഹം ഇതുപോലെ തന്നെ ഗൾഫിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ സഹോദരനായ അഷ്റഫ് മൂപ്പനെ പ്രസിഡൻ്റാക്കിക്കൊണ്ടാണ് കമ്മിറ്റി പിന്നെ മുന്നോട്ട് പോയത്. ആ കമ്മിറ്റികളൊന്നും എല്ലാ ആൾക്കാരൊന്നും പിരിച്ചുവിടാറില്ല. ആ കമ്മിറ്റികൾ തുടരുന്നുണ്ടായിരുന്നു. പ്രസിഡന്റുമാർ മാറിക്കൊണ്ടിരിക്കും. കമ്മിറ്റികളിൽ നിന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് പകരം ആളെടുക്കുക എന്നല്ലാതെ കമ്മിറ്റികളെ പിരിച്ചുവിടാറ് സാധാരണ ഉണ്ടാവാറില്ല. അത് ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ 3 കൊല്ലം മുമ്പ് വരെ, 3-4 കൊല്ലം മുമ്പ് വരെ യാതൊരു പ്രയാസമില്ലാതെ ജനങ്ങളുടെ സഹകരണം കൊണ്ട്, പ്രത്യേകിച്ച് പഴയ കാലം മാതിരിയല്ല, ഗൾഫ് നിന്നൊക്കെ വരുമാനമുള്ള പലരും ഉണ്ടായതുകൊണ്ട് അവരുടെയൊക്കെ സഹകരണം കൊണ്ട് നല്ല നിലയിൽ പള്ളി നടന്നുകൊണ്ടിരുന്നു. പിന്നെ ഈ പള്ളിക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശങ്ങളും ആചാരങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സുന്നി പള്ളിയാണ്. അതിലിവിടെ ഇത് തുടങ്ങിയ കാലത്ത് സുന്നികളുടെ ഇടയിൽ വിഭാഗീയത ഒന്നുമില്ല. പിന്നീട് AP Sunni, AK Sunni, EK Sunni എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും ഇവിടെ ബാധിച്ചിരുന്നില്ല. ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. അതുപോലെ തന്നെ മറ്റു വിശ്വാസത്തിലുണ്ടാകുന്ന ജമാഅത്ത്, മുജാഹിദ് മാതിരിയുള്ള പല ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ ഖബർസ്ഥാൻ ഇവിടെ തന്നെയാണുള്ളത്, ശ്മശാനം ഇവിടെ തന്നെയാണുള്ളത്. അവിടെ വരാനും അവിടെ മറവ് ചെയ്യാനും അവിടെ പ്രാർത്ഥിക്കാനും എല്ലാം എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ നല്ല നിലയിൽ മറ്റുള്ള പള്ളികൾക്ക് പോലും ഒരു മാതൃകയായിട്ടായിരുന്നു ഇത് നടന്നുകൊണ്ടിരുന്നത്. ഞാൻ തിരിച്ച് ഗൾഫിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇതിൻ്റെ പ്രസിഡൻ്റായി ഇത് ഏറ്റെടുക്കേണ്ടി വന്നു. ഞാൻ കൽപ്പകഞ്ചേരി തന്നെ താമസിക്കുന്നത് കൊണ്ട് അത് ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിടക്ക് മഹല്ല് നിവാസികളെല്ലാവരും കൂടി പറഞ്ഞു, അതിൽ ഈ പള്ളിയോട് തൊട്ട് കിടക്കുന്ന ചന്ത പഴയ കാലം മുതൽ പിന്നെ 100-200 വർഷം മുമ്പ് മൂപ്പൻ കുടുംബം നടത്തിയിരുന്ന ചന്തയാണ്. ഗൾഫൊക്കെ വന്നപ്പോൾ അത് ശോഷിക്കാൻ തുടങ്ങി. ബിസിനസ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കടുങ്ങാത്തുണ്ടിലും പുത്തനത്താണിക്കലൊക്കെ വലിയ മാർക്കറ്റായി മാറി. അപ്പോൾ ചന്ത ക്ഷയിച്ച് ക്ഷയിച്ച് ചന്ത ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരുന്നു. ചുരുക്കം ചില വെറ്റില അടക്ക മാത്രമായി മാറി. ആ സമയത്താണ് മഹല്ല് നിവാസികൾ ഒരുമിച്ച് കുറച്ച് ചന്തയിൽ നിന്ന് കുറച്ച് സ്ഥലം കിട്ടിയാൽ നല്ലതാണ് പള്ളിക്ക് ഭാവിയിലേക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് ഞാൻ മുമ്പോട്ട് ഇറങ്ങുകയും ഞങ്ങളെ കുടുംബങ്ങളോടൊക്കെ അഭിപ്രായം പറയുകയും ഒരു മര്യാദ വില നിശ്ചയിച്ച് പിന്നെ പള്ളിക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പം അതിലുള്ള ചില അവകാശികൾ വില പോരാ എന്ന് പറഞ്ഞിട്ട് തരാൻ മടിക്കുകയും അവർ പിന്നീട് തരികയുണ്ടായില്ല. അപ്പോൾ ഏതാണ്ട് ഒരു 71 സെൻറ്റ് സ്ഥലമാണ് അന്ന് പള്ളിക്ക് വേണ്ടി വാങ്ങിയത്. അത് വാങ്ങി ഈ കാര്യങ്ങളൊക്കെ രജിസ്റ്ററൊക്കെ ചെയ്ത് ഒക്കെ ബോർഡിൽ രജിസ്റ്റർ ചെയ്തു. അത് ഈ മഹലിലുള്ള എല്ലാവരും അതിൽ സഹകരിച്ചിട്ടുണ്ട്. അവ ഓരോരുത്തരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ടുണ്ട്. അതാണ് കാര്യമായിട്ടുള്ള ഈ പള്ളിക്കുള്ളൊരു സ്വത്ത് ചന്തയിൽ നിന്ന് വാങ്ങിയത് ഉള്ളത്. അതിന് മുമ്പുള്ളതെല്ലാം മെയിൻ സ്വത്തുക്കളെല്ലാം മണ്ടായപ്പുറത്ത് കുടുംബത്തിൽ നിന്ന് തന്നെ കൊടുത്തതാണ്. ഈ ചന്ത വെറ്റില ചന്ത മാത്രമായിട്ട് നിൽക്കുന്ന ആ സ്ഥലമാണ് നമ്മൾ പള്ളിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത്. അന്നത്തെ പള്ളിയിലെ പ്രസിഡന്റ് എന്നുള്ള നിലക്കും മുത്തവല്ലി അന്ന് റെക്കോർഡിക്കലി ഒക്കെ ബോർഡ് ഓർഡർ തന്നിട്ടില്ല. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എൻ്റെ പേരിൽ തന്നെ തെയ്യാലുങ്ങൽ ജുമാഅത്ത് പള്ളി പ്രസിഡന്റ് എന്നുള്ള നിലക്കാണ് അത് രജിസ്റ്ററാക്കിയിട്ട് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തത്. ഇവർ പറഞ്ഞ് പരത്തുന്ന ഒരു തെറ്റായ ധാരണ അഹമ്മദ് മൂപ്പൻ്റെ പേരിൽ രജിസ്റ്ററാക്കി എന്നാണ്. അഹമ്മദ് മൂപ്പൻ്റെ പേരിലല്ല രജിസ്റ്ററാക്കിയത്, തെയ്യാലുങ്ങൽ പള്ളിയിലെ പ്രസിഡന്റായ അഹമ്മദ് മൂപ്പൻ്റെ പേരിലാണ് രജിസ്റ്ററാക്കിയത്. അത് വഖഫ് ബോർഡിൽ അതിൻ്റെ കോപ്പിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകളും ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പള്ളി സ്ഥലം ചന്തയിൽ അധികം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ പിന്നെ പുനരുദ്ധാരണം നടത്തി ജനങ്ങളുടെ ഇടയിലൊക്കെ നമ്മളെ മഹലിലെ പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട സെക്രട്ടറി ഉണ്ട് ഇവിടെ, ഹംസക്കുട്ടി എന്ന് പറയുന്നത്. ഹംസക്കുട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ കച്ചവടക്കാരെയും സമീപിച്ച് എല്ലാവരും വരാൻ തുടങ്ങി. അങ്ങനെ ചന്ത പിന്നെ നല്ല നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷെ അതിനൊരു ഭാഗ്യം കൂടി കിട്ടിയത് കോവിഡ് കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ജോലി ഉപേക്ഷിച്ച് വന്നവരും ഈ കച്ചവടം ഒന്നും ഇല്ലാതെ കുറേ കാലം നിന്ന ആൾക്കാരൊക്കെ ഈ റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ വെച്ച് വണ്ടി കച്ചവടവും അതും ഇതുമൊക്കെ ചെയ്തവരൊക്കെ ചന്തയിൽ വന്ന് കച്ചവടം ചെയ്യാൻ തുടങ്ങിയോടുകൂടി ചന്ത നല്ലതായിട്ട് വികസിക്കുകയും വളരെയധികം പ്രചരിക്കുകയും ചെയ്തു. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ കൽപകഞ്ചേരി ചന്ത അറിയാത്ത ആൾക്കാരില്ല. പല യൂട്യൂബ് ചാനലുകളിലും അത് വന്ന് പല നാടുകളിൽ നിന്നും അന്വേഷിച്ച് ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ചന്തയിലുള്ള സ്ഥിതി എന്താ വെച്ചാൽ അവിടെ ഇൻകം ടാക്സ് ഇല്ല, GST ഇല്ല, വാടകയില്ല, ഒന്നുമില്ല. നമ്മൾ ഈ ഉത്സവം നേർച്ചയൊക്കെ നടത്തുന്ന പോലെ ഇന്ന് വന്ന കച്ചവടക്കാരനായിരിക്കില്ല നാളെ വരുന്നത്. സ്ഥിരമായിട്ട് വരുന്നവരും ഉണ്ടാവാം. അവർ തരുന്നത് ഒരു വാടകയല്ല. ഇവിടെ പഞ്ചായത്ത് നമ്പർ ഇട്ട ഒരു ഷോപ്പ് പോലും ആ ചന്തയിലില്ല. ഒക്കെ അവിടെ ഒരു മഴയത്തോ വെയിലത്തോ മാറി നിൽക്കാനുള്ള ഷെഡുകളുണ്ട് എന്നല്ലാതെ മറ്റൊന്നുമില്ല. ആദ്യം ആദ്യം വരുന്നവർക്ക് കച്ചവടത്തിന് ആ ഷെഡിൽ കയറിയിരിക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ അവരെ കച്ചവടം എത്ര കണ്ട് കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് അവർ ചന്തയ്ക്കുള്ള സംഭാവനകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചന്തയുടെ കമ്മിറ്റിയിൽപ്പെട്ട കുറച്ച് പേർ കച്ചവടക്കാരാണ്. അവർ ഈ ഇതിൻ്റെ പ്രദേശങ്ങളിലൊക്കെ, ഈ പള്ളിയുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കാണ്. നാച്ചുറലി ഒരു ചന്ത അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് വരുമ്പോൾ, ഇപ്പോൾ നമ്മളുടെ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ വരുമ്പോൾ അവിടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരുടെ കച്ചവടങ്ങൾ കുറയുന്നുണ്ടല്ലോ. അതുപോലെ ചന്ത വന്നപ്പോൾ ചുറ്റുഭാഗത്തുള്ള കച്ചവടക്കാർക്ക് കുറച്ച് കച്ചവടം കുറഞ്ഞപ്പോൾ അവർ ഇതിന് ചന്ത നടത്താൻ പാടില്ല എന്നും പറഞ്ഞ് വഖഫ് ബോർഡിലൊക്കെ പരാതി കൊടുക്കുകയും ചന്തയിൽ ലൈസൻസ് ഇല്ലാതെയാണ് നടത്തുന്നതെന്നും ഖബർസ്ഥാനിലാണ് നടത്തുന്നതും ചന്തയിൽ ആടുമാടുകൾ അറക്കുന്നതൊക്കെ പിന്നെ ചത്തതിനാണ് അറക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വഖഫ് ബോർഡിലൊക്കെ പരാതി നടത്തി, പഞ്ചായത്തിൽ പരാതി കൊടുത്ത്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്ത്, അങ്ങനെ എല്ലാ പരാതികളും എല്ലാ ഓഫീസർമാരും ചന്ത ഇൻസ്പെക്ട് ചെയ്യും. ഇത് ശരിയല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് ചന്ത നടത്താൻ അനുവാദം തരികയാണ് ഉണ്ടായത്. അതിനെല്ലാം ഞാൻ തന്നെ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ഇതൊക്കെ പറയുന്നതൊക്കെ തെറ്റാണെന്ന് അവരന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം ആണ് ചന്ത പിന്നെയും ആ നല്ല നിലയിൽ തുടങ്ങുന്നത്. അന്ന് മുതൽ ഇതിനെ എതിർത്തുകൊണ്ട് കാര്യങ്ങൾ പോവുകയാണ്. ഈ എല്ലാ 3 മാസമോ 4 മാസമോ കൂടുമ്പോൾ ഈ പള്ളികളിൽ കണക്ക് അവതരിപ്പിക്കാനും മീറ്റിങ്ങുകൾ കൂടിയിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ട് പള്ളിയിലെ കണക്കുകളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു മീറ്റിങ്ങുകളും കൂടുന്നില്ല എന്നും കണക്കുകൾ അവതരിപ്പിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് വഖഫ് ബോർഡിലൊക്കെ കേസ് കൊടുത്തിരിക്കുന്നത്, ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിച്ച് ഉണ്ടായിരിക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് ഈ എക്സിക്യൂട്ടീവിൽ അവതരിപ്പിക്കുന്നത് ജനറൽ ബോഡിയിൽ മാത്രമാണ് ഒരു കൊല്ലത്തിലൊരിക്കൽ അവതരിപ്പിക്കുന്നത്. മറ്റത് അവതരിപ്പിക്കണമെന്ന് ജനങ്ങൾ അറിയുന്നില്ല, മഹല്ല് നിവാസികൾ അറിയുന്നില്ല. അപ്പോൾ അവരുടെയൊക്കെ ധാരണ കണക്ക് അവതരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആ കണക്കുകളെല്ലാം അവതരിപ്പിച്ച റെക്കോർഡ് ബുക്ക് ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കും പരിശോധിക്കാം, ആർക്കും പരിശോധിക്കാം. ഇന്നൊരാൾ വന്ന് പരിശോധിച്ചതാണ്. അപ്പോൾ ഇവിടെ 4 മാസം കൂടുമ്പോഴൊക്കെ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്ന വരെയുള്ള എല്ലാ കണക്കുകളും ഈ ഇതിനു വേണ്ടി എതിർത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഒപ്പോട് കൂടിയിട്ടുള്ള കണക്കുകൾ അവതരിപ്പിച്ചത് ഇവിടെയുണ്ട്. അതൊക്കെ ഇനി കോടതിയിൽ കൊടുക്കേണ്ടതാണ്, അവിടെ കേസിൽ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അന്ന് മുതൽ ഈ കച്ചവടക്കാരാണ് ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ഇത് പള്ളിയിൽ മീറ്റിംഗ് കൂടുമ്പോഴും യാതൊരു പള്ളിയാണ് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ രാഷ്ട്രീയക്കാർ അടിപിടി കൂടുന്ന മാതിരിയുള്ള സംഭവങ്ങളായിരുന്നു മീറ്റിങ്ങുകളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അത് ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഒരു പള്ളി കമ്മിറ്റിയിൽ അതിന് പറ്റുന്ന ആൾക്കാരെ എടുക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് രാഷ്ട്രീയക്കാരൊക്കെ വന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. പള്ളിയിലെ പരിപാലനവും അത് യാതൊരു പിന്നെ വിഭിന്നതയില്ലാതെ സുന്നികളാണെങ്കിലും മറ്റു വിഭാഗക്കാരാണെങ്കിലും എല്ലാവർക്കും വരാനും പോകാനും പ്രാർത്ഥിക്കാനും പറ്റുന്ന ഒരു രൂപത്തിലാക്കണമെങ്കിൽ അതിനൊരു നിയന്ത്രണം വേണം. ആ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന മുത്തവല്ലി സ്ഥാനം വീണ്ടെടുക്കാൻ വഖഫ് ബോർഡിനെ സമീപിച്ചത്. ഈ മുത്തവല്ലി പദം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പോയി നീണ്ടെടുക്കാൻ പറ്റില്ല. അതൊക്കെ റിക്കാർഡിക്കലായിട്ട് എൻ്റെ ഗ്രാൻഡ് ഫാദറുടെ പേരിൽ രജിസ്റ്റർ ചെയ്താണ് വഖഫ് ബോർഡിൽ. പക്ഷേ ഗ്രാൻഡ് ഫാദർ മരിച്ചതോ എൻ്റെ വാപ്പ മരിച്ചതോ വഖഫ് ബോർഡിൽ അറിയിച്ചിട്ടില്ല. അറിയിക്കാത്തത് കാരണം മുത്തവല്ലി ആരാണ് എന്നുള്ളത് വഖഫ് ബോർഡിൽ അറിയില്ല. അവർ ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കൂല. വഖഫ് ബോർഡ് എല്ലാ രേഖകളും പരിശോധിച്ച്, എല്ലാ ആധാരങ്ങളും പരിശോധിച്ച്, ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച്, വഖഫ് ബോർഡ് രജിസ്ട്രേഷൻ പരിശോധിച്ചു. ആ എല്ലാ പരിശോധനയും കഴിഞ്ഞിട്ടാണ് മുത്തവല്ലി സ്ഥാനം ഇപ്പോഴത്തെ മൂത്ത ഈ മണ്ടായപ്പുറത്ത് കുടുംബത്തിലെ ഈ മഹലിൽ താമസിക്കുന്ന മൂത്ത മെമ്പറായ എനിക്ക് മുത്തവല്ലി സ്ഥാനം തന്നത്. ഈ മുത്തവല്ലി സ്ഥാനം തന്നത് ഒരു വ്യക്തിക്കുള്ളതല്ല, അതെല്ലാവരും മനസ്സിലാക്കാൻ നല്ലതാണ്. അതൊരു കുടുംബത്തിനുള്ളതാണ്. ഇന്ന് ഞാൻ പോയാൽ എൻ്റെ അടുത്ത ആൾക്ക് അതിന് അവകാശമുണ്ട്. നമ്മൾ സ്വത്തിന് അവകാശം വരുമ്പോൾ തന്നെ ഈ പരിപാലനം, പള്ളി പരിപാലനത്തിൻ്റെ പ്രത്യേകിച്ച് വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കേണ്ടത് ഈ കുടുംബത്തിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ഞാനിന്ന് രാജിവെക്കുകയാണെങ്കിൽ എൻ്റെ താഴെ ഉള്ള ആരെങ്കിലും ആ ബാധ്യത ഏറ്റെടുക്കണം. കാരണം പടച്ച റബ്ബിനോട് ഉത്തരം പറയേണ്ടത് ഈ കുടുംബത്തിൽ മുത്തവല്ലിയായിട്ട് വഖഫ് സ്വത്ത് സംരക്ഷിക്കേണ്ട ആൾക്കാരാണ്. ഇപ്പം ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് വഖഫ് സ്വത്തുക്കൾ പോലും ദുരുപയോഗം ചെയ്യുകയുണ്ടായി. അതൊക്കെ ഈ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വഖഫ് സ്വത്തുക്കൾ പോലും ദുരുപയോഗം ചെയ്യുകയുണ്ടായി. അതെല്ലാം ഉണ്ടായപ്പോഴാണ് മുത്തവല്ലി ഭരണത്തിലേക്ക് തന്നെ പള്ളിയെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അതുണ്ടായത്. അത് കുറച്ച് താമസിച്ചു വാങ്ങാൻ. എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരും അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ നിയന്ത്രണത്തിലായിരുന്നു എല്ലാം. ഞങ്ങളെ നിയന്ത്രണത്തിലല്ലാതെ, ഈ മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ പ്രസിഡൻ്റായിക്കൊണ്ടുള്ള നിയന്ത്രണത്തിലല്ലാതെ ഇതുവരെ വേറൊരു പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മുത്തവല്ലി സ്ഥാനം ചോദിച്ചു വാങ്ങാതിരുന്നത്. പക്ഷേ ഇത് ആവശ്യമായി വന്നപ്പോൾ അത് ചോദിച്ചു വാങ്ങി. അതിനെതിരെയാണ് ഇപ്പോൾ അവർ വഖഫ് ബോർഡിലും ട്രിബ്യൂണലിലും ഒക്കെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ എന്തായാലും ഒരു വിധി വരും. വിധി വരുന്നവരെ അവർക്ക് കാത്തു നിൽക്കാൻ ഉള്ള അവസരം ഇല്ലാതെ അവർ ഈ ഒരു എന്താ പറയുക, ഒരു പോക്കിരുത്തത്ത് കൂടി കാര്യങ്ങൾ നടത്താനാണ് നോക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അത് ശരിയല്ല, അദ്ദേഹത്തിന് അതിന് അർഹതയില്ല, അർഹതയില്ല എന്നുള്ളതിന് കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് വിധി പറയുന്നവരെ പിന്നെ അവർക്ക് കാത്തിരിക്കാമല്ലോ. അത് നടക്കൂല എന്ന് കണ്ടതുകൊണ്ടായിരിക്കും അവർ ചന്തയിലും പള്ളിയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ഈ നോമ്പിന് പള്ളിയിൽ സാധാരണ നടത്തുന്ന പിരിവുകളൊക്കെ നോമ്പിനാണ് എല്ലാവരും തരാറ്, അത് നടത്താൻ സമ്മതിച്ചില്ല. ഞാൻ ആ സമയത്ത് ഇവിടെ സ്ഥലത്തില്ല, ഗൾഫിലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു പള്ളിയിൽ പിരിക്കാൻ സമ്മതിക്കണില്ല, ചന്തയിൽ പിരിക്കാൻ സമ്മതിക്കണില്ല. ഞാൻ പറഞ്ഞു നോമ്പ് മാസത്തിൽ ബഹളം ഉണ്ടാക്കണ്ട, അത് ശരിയല്ല, പിരിച്ചില്ലെങ്കിൽ കുറച്ച് പൈസ നഷ്ടപ്പെടുന്നല്ലേ ഉള്ളൂ. പള്ളിയിലത്തെ പൈസ പിന്നെയും മഹല്ല് നിവാസികൾ തരും, ചന്തയിലെ പൈസ പിരിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെടും. എന്നാലും നമുക്ക് തൽക്കാലം പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചു വന്നു. നാട്ടിൽ തിരിച്ചു വന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു സമവായത്തിൽ കൂടി ചന്തയിലത്തെയും പള്ളിയിലത്തെയൊക്കെ പിരിക്കാൻ നോക്കിയപ്പോൾ അതിനും അവർ വിഘാതം ഉണ്ടാക്കി. അവർ പറഞ്ഞ് അവരെ പേരിൽ പിരിക്കണം, പള്ളിയുടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിൽ പൈസ ഇടാൻ പറ്റില്ല, സെക്രട്ടറിയുടെ പേരിലിടാൻ പറ്റില്ല, മുത്തവല്ലിയുടെ പേരിലിടാൻ പറ്റില്ല, അവരുടെ ഒരു കമ്മിറ്റി, അവർ ഒരു താൽക്കാലിക കമ്മിറ്റി അവർ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലിടണം. ആ കമ്മിറ്റിക്ക് യാതൊരു നിയമമായിട്ടുള്ള ഒരു അടിസ്ഥാനവുമില്ല. വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പിന്നെ ഏജൻസിയിൽ നിന്ന് അപ്രൂവൽ കിട്ടിയതോ ഒന്നുമല്ല. അവരൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവർ പ്രവർത്തിക്കണ്. അതേമാതിരി ആർക്കും ഒരു കമ്മിറ്റി ഉണ്ടാക്കാം. ഇപ്പോൾ ഈ മഹലിലുള്ള ആരെങ്കിലും നേതൃത്വത്തിൽ ഒരു പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് കമ്മിറ്റി ഉണ്ടാക്കാം. പക്ഷെ അതിനൊന്നും നിയമത്തിൻ്റെ യാതൊരുവിധ പിന്നെ തെളിവും അതിലില്ല. അപ്പം അങ്ങനെയാണ് അവർ ചന്തയിലുമൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കി. ഒരാഴ്ച അവർ ബലമായിട്ട് ചന്തയിലത്തെ പിരിവ് നടത്തി. വഖഫ് ബോർഡിന് സമ്മതം വാങ്ങാതെയോ കമ്മിറ്റിയെ പിന്നെ അതിൽ സഹകരിക്കാതെ ഒരു ഗുണ്ടായിസം നടത്തിക്കൊണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്, അത് തരാൻ തയ്യാറാണ്. അവർ പിരിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതും ഈ യൂട്യൂബിൽ ഇടുന്നത് നല്ലതാണ്. ഗുണ്ടായിസത്തിൽ കൂടി പിരിച്ചു. അപ്പം ഞാൻ അതിന് വേണ്ട പോലീസ് നടപടിയെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തു. പിന്നെ അവർ ഇവരെയും വിളിച്ചു, ഞങ്ങളെയും വിളിച്ചു. പോലീസ് ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത് വെച്ചിട്ട് ആരും പിരിക്കണ്ട എന്ന് പറഞ്ഞ് ഇപ്പോൾ ആ നില തുടരുകയാണ്. ഇപ്പോൾ ആരും പിരിക്കുന്നില്ല. പള്ളിക്ക് കിട്ടേണ്ട പിന്നെ സാമ്പത്തികമായ എല്ലാ സ്രോതസ്സും നഷ്ടപ്പെടുകയാണ്. പള്ളി പരിപാലനത്തിന് കിട്ടേണ്ട പൈസയാണ്. അപ്പോൾ ആ പൈസ ചന്തയിൽ നിന്നും പള്ളിയിൽ നിന്നും ഇപ്പോൾ പിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെയും പള്ളിയിൽ വെച്ചിട്ട്, അല്ല ചന്തയിൽ വെച്ചിട്ട്, ഞാൻ ചന്തയിൽ ഇന്നലെയാണ് ആദ്യമായിട്ട് ഇതിൻ്റെ കഥകളൊന്നും അറിയാൻ വേണ്ടി പോയത്. അതിൻ്റെ മുമ്പ് ഈ പരിപാലന കമ്മിറ്റിക്കാരാണ് പിരിക്കാറ്. അവരെ പിരിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങൾക്കാണല്ലോ അതിൻ്റെ ഉത്തരവാദിത്വം, നിങ്ങൾക്ക് വഖഫ് ബോർഡ് അംഗീകരിച്ച നിയമവ്യവസ്ഥയും നിങ്ങൾക്കാണ്, അതുകൊണ്ട് നിങ്ങൾ പോയി പിരിക്കുക, അപ്പോൾ വല്ല പ്രശ്നങ്ങൾ വന്നാൽ ഞങ്ങൾ ഇടപെടാമെന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അങ്ങനെയാണ് ഞാൻ ഇന്നലെ പോയി പിരിക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. അപ്പോഴേക്കും അവർ വന്ന് ബഹളം വെച്ച് വഴക്ക് പറഞ്ഞ് ജനങ്ങളെ ഒരു എന്താ പറയുക, ഒരു പറയാൻ പറ്റാത്ത ഭാഷയിലൊക്കെ കാര്യങ്ങൾ സംസാരിച്ച് ട്ടാണ് ഇന്നലെ പോയത്. അപ്പോൾ ഞങ്ങളെ കമ്മിറ്റിയിലുള്ളവരും ഞങ്ങളൊക്കെ തിരിച്ചു പോരുകയും ചെയ്തു. അതാണ് ഇതുവരെയുള്ള അവസ്ഥ. അവർ പറയുന്നത് മുത്തവല്ലി ആവാൻ എനിക്ക് അർഹതയില്ല എന്നുള്ളതാണ് ഒന്ന്. ആ കാരണം അവർ കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് അവരുടെ തെളിവുകൾ കൊടുക്കാം. ഇന്നേ വരെ അവർക്കൊരു തെളിവും കൊടുക്കാൻ പറ്റിയിട്ടില്ല കാര്യമായിട്ട്. ഇപ്പം ആകെ ഇവിടെ ഇല്ലാത്ത ഒരു പ്രശ്നം അവർ പറഞ്ഞിരുന്നത് പിന്നെ പള്ളിക്ക് ആധാരമില്ല, പള്ളിക്ക് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് അതുപോലെ ആരാധനാലയങ്ങൾക്കൊന്നും ബ്രിട്ടീഷുകാരുടെ കാലത്ത് നികുതിയില്ല. ഈ നികുതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആധാരങ്ങളുമില്ല. ആധാരങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ആക്കണമെങ്കിൽ വിൽപ്പന വാങ്ങൽ നടക്കണം, അപ്പോഴേ ഒരു രജിസ്ട്രേഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം അതിന് അന്ന് ഈ പള്ളി ഉണ്ടാക്കുന്ന കാലത്ത് ഒരു ഉടമസ്ഥനുണ്ടാവും. ആ ഉടമസ്ഥൻ കൊല്ലങ്ങൾക്ക് മുമ്പുള്ളതാണ്. അത് തപ്പിപ്പിടിച്ച് തേടി പിടിച്ചെടുക്കണം. ഒരു പക്ഷേ വല്ല മനേൻ്റെതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും രാജാക്കന്മാരതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ജന്മികാരതായിരിക്കും. പക്ഷേ എനിക്കിപ്പോൾ അതിന് തെളിവ് കിട്ടി. അത് അൽഹംദുലില്ലാ പടച്ച റബ്ബിൻ്റെ ഒരു സഹായം കൊണ്ട് അതിന് തെളിവ് കിട്ടി. അവിടെ പള്ളി നിൽക്കുന്ന സ്ഥലം ഞങ്ങളുടെ കുടുംബത്തിൻ്റെതാണ് എന്ന് തെളിവ് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയത് ഇപ്പോൾ വലിയൊരു ഉപകാരമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബില്ല് വരാൻ പോവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബില്ലിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആധാരങ്ങളില്ലാത്തതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാവാൻ പോവുക. അതായത് റെക്കോർഡുകളില്ലാതെ വാക്കാൽ വഖഫ് കൊടുത്തതൊക്കെ സർക്കാരിൻ്റെ ഭൂമിയാകാൻ പോവുക. അങ്ങനെ സർക്കാരിൻ്റെ ഭൂമി ആയാൽ, ഈ പള്ളി ആയിക്കഴിഞ്ഞാൽ അത് പൊതുശ്മശാനമായി മാറും. പൊതുശ്മശാനമായി മാറിയാൽ മറ്റ് സമുദായത്തിൽപ്പെട്ടവരും നമ്മളവിടെ അടക്കം ചെയ്യാൻ നിർബന്ധിതരാകും. അതിൽ നിന്ന് പടച്ച റബ്ബ് നമ്മളെ കാത്തു. അതിനൊരു കാരണക്കാരനായി ഞാനെന്നുള്ളൂ. ഏതായാലും ഇവരെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം കിട്ടി. അത് തപ്പിപ്പിടിച്ചെടുക്കാൻ അതിനൊരു കാരണം എനിക്കുണ്ടായി, ഇവരെ എതിർപ്പുകളെ കൊണ്ട്. ഒരാൾ എതിർക്കുമ്പോഴാണല്ലോ നമുക്കതിനുള്ളൊരു പ്രചോദനം കിട്ടുക. അങ്ങനെ അതിനും ഇപ്പോൾ സത്യസന്ധമായിട്ടുള്ള റെക്കോർഡുണ്ടായി. അപ്പോൾ ഇതൊക്കെ കോടതിയിൽ ഹാജരാക്കി എനിക്ക് മുത്തവല്ലി സ്ഥാനം അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് മുത്തവല്ലി സ്ഥാനം കിട്ടുമോ എന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. അതുവരെ ഇവർക്ക് ക്ഷമിച്ചൂടെ? ഈ പള്ളിയിലെ വരവ് അല്ലെങ്കിൽ അതിനുള്ള പിരിവ് വെറുതെ ഇല്ലാതാക്കിയിട്ട്, ആർക്കും ഇല്ലാതാക്കിയിട്ട്, അവരും ഈ മഹലിലെ ആൾക്കാരല്ലേ? അപ്പോൾ അതിലൊരു കോംപ്രമൈസ് എന്നുള്ള നിലക്ക് മുമ്പുള്ള കമ്മിറ്റിയെ പിരിക്കാൻ അനുവദിക്കുക. ഈ പൈസ ആരും കൊണ്ടുപോകുന്നില്ല, അത് നേരെ ബാങ്കിൽ കൊണ്ടുവിടുകയാണ് സെക്രട്ടറി. പിന്നെ അവർ പറഞ്ഞു വരുത്തുന്നത് ഈ സെക്രട്ടറി വീട്ടിൽ കൊണ്ടുപോവുകയാണ് പൈസ, അഹമ്മദ് മൂപ്പന് വീട്ടിൽ കൊണ്ടുപോവുകയാണ് പൈസ. അത് ഇവിടുത്തെ ഈ മഹലിലെ ആൾക്കാരോടൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ഹംസക്കുട്ടി സെക്രട്ടറി, ഹംസക്കുട്ടിനെ അറിയാം, ഞങ്ങളെ കുടുംബത്തിനെ അറിയാം, എന്നെ അറിയാം. അപ്പം അതുകൊണ്ട് അതൊന്നും ആരും വിശ്വസിക്കൂല. എന്തെങ്കിലും പറയാ എന്നുള്ളതേ ഉള്ളൂ. ഇന്നലെയും പറഞ്ഞിരുന്നത് പിരിച്ചു കൊണ്ടുപോവുകയാണ്, ഈ ഞങ്ങളുടെ പൈസ കൊണ്ട് ചന്ത വാങ്ങിയത് അഹമ്മദ് മൂപ്പൻ പിരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോവുകയാണെന്നൊക്കെ പറയുന്നത്. അടിസ്ഥാനപരമായ കാര്യങ്ങളെന്നല്ലാതെ എന്താ അതിനൊക്കെ മറുപടി പറയാൻ പറ്റുമോ? മറുപടി പറയാൻ പറ്റിയ ആൾക്കാരും അല്ല അവർ. ഞാൻ മിണ്ടാതിരുന്നിട്ടാണ് ഇന്നലെ ചന്ത ചെയ്ത് പോകുന്നത്. ഒരക്ഷരം ഞാൻ അതിനെതിരായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ജനങ്ങളോടാണ്, ഈ മഹല്ല് നിവാസികളോടാണ്, പബ്ലിക്കിനോടാണ്. ഇതാണ് ആ ചന്തയും പള്ളിയുടെയും ഒരു ചരിത്രം. ഇനി കാര്യമായിട്ടൊന്നും പറയാനില്ല എന്നുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാനതിന് മറുപടി പറയാം. പിന്നെ ഒന്ന് വിട്ടുപോയതാണ്. പിന്നെ ഇവർ കൊടുത്ത കേസിൽ മുത്തവല്ലിക്ക് മാത്രമുള്ള കേസല്ല, അത് എന്നെ സംബന്ധിച്ചോളം മുത്തവല്ലിക്ക് അർഹതയില്ലാന്നുള്ള കേസാണ്. രണ്ടാമത്തെ കേസ് സെക്രട്ടറിയുടെ പേരിലും എൻ്റെ പേരിലും കൊടുത്ത കേസാണ്. അതിലവർ പറഞ്ഞേക്കണ് കണക്ക് അവതരിപ്പിക്കുന്നില്ല, മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാ 4 മാസം കൂടുമ്പോഴും മീറ്റിംഗ് വിളിച്ചു കൂട്ടി കണക്ക് അവതരിപ്പിച്ച് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒപ്പിട്ടത് ഇതിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ആ ബുക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ചന്തയിൽ വെച്ചിട്ട് ഒരു ജനറൽ ബോഡി വിളിച്ചു കൂട്ടി. ജനറൽ ബോഡി വിളിച്ചു കൂട്ടിയിട്ട് ഒരു ഭരണഘടന പാസ്സാക്കാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ ഈ കേസ് കൊടുത്തതിൽ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ പള്ളിക്കൊരു ഭരണഘടന ഇല്ല, സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഭരണഘടന പലതവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അവിടെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ എടുത്ത് പിന്നെ ഓരോരുത്തർക്കും കോപ്പി കൊടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ എഴുതി വാങ്ങി അത് കറക്റ്റ് ചെയ്തു. അതിനിടയ്ക്ക് വേറെ ചില ആൾക്കാർ ചില പിന്നെ സന്ധി സംഭാഷണത്തിന് വന്ന് ചിലതൊക്കെ മാറ്റിയിടണം, കാതി ഇപ്പോൾ തൽക്കാലം വേണ്ട, പിന്നെ എന്താണ് മുത്തവല്ലി വേണ്ട, കാതി വേണ്ട, വേറെന്തോ ഇതുകൂടി പറഞ്ഞല്ലോ, കമ്മിറ്റിയിൽ ചില ഇത്ര കൊല്ലം എന്നുള്ള ഒരു റെസ്ട്രിക്ഷൻ വെച്ചിരുന്നു, രണ്ട് കമ്മിറ്റിയിലുള്ള കഴിഞ്ഞാൽ ആൾക്കാർ മാറണം, ഇതൊന്നും തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞ് അതൊക്കെ സമ്മതിച്ച് എന്നാൽ മുത്തവല്ലി ഇല്ലാത്തൊരു ഭരണഘടന എല്ലാ വീടുകളിലും എത്തിച്ചു. എല്ലാ വീടുകളിലും ആൾക്കാർക്കും എത്തിച്ചിട്ട് അവരത് വായിച്ച് നോക്കിയിട്ട് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് അത് ആ ഒരു അജണ്ട വെച്ചുകൊണ്ട് എല്ലാവരോടും ചോദിച്ച് എല്ലാവരും വായിച്ചില്ലേ എന്ന് ചോദിച്ച് ഈ ചന്തയിൽ തന്നെ വെച്ചിട്ട് എല്ലാവരും വായിച്ച് ഇതിൽ വല്ല അപാകതയുണ്ടെങ്കിൽ ഇനിയും തിരുത്താൻ സമയമുണ്ട്, അഭിപ്രായങ്ങൾ പറയാൻ തന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൈ ഒന്നിച്ച് പാസ്സാക്കി. ശരിക്കും പാസ്സായ ഭരണഘടനയാണ്. അപ്പോഴാണ് ഇവർ മൈക്ക് തല്ലി പിടിച്ചിട്ട് ഒരു അഞ്ചാറ് ആൾക്കാർ ഇതിനെതിരായിട്ട് എന്താണ് പറയുക, നമ്മൾ പറയുന്ന ചീത്ത ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച്, ആ വാക്കുകൾ എനിക്കിവിടെ പറയാൻ മടിയുണ്ട്. ഈ നമ്മൾ സാധാരണ പറയും കൊടുങ്ങല്ലൂർ ഭാഷ എന്ന് അറിയുമല്ലോ, ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് ബഹളം വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിരിച്ചുവിട്ട് പോന്ന്. പിന്നീട് കണക്കുകൾ അവതരിപ്പിച്ചിട്ടില്ല, കണക്കുകൾ അവതരിപ്പിക്കാനുള്ള അവസരവും കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ കണക്ക് അവതരിപ്പിക്കണില്ല. കണക്ക് അവതരിപ്പിക്കാൻ ഇപ്പോൾ അവരുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ കമ്മിറ്റി തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കമ്മിറ്റി ഉണ്ടായിരിക്കണം. കമ്മിറ്റി ഇല്ല ഉണ്ട് എന്ന് അംഗീകരിക്കാത്തവർക്ക് പിന്നെ കണക്കെങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുക? ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ എല്ലാ കണക്കുകളും വഖഫ് ബോർഡിൽ കൊടുക്കേണ്ട സമയമായി. മാർച്ച് കഴിഞ്ഞ് ഈ മാർച്ച് വരെയുള്ള കണക്കുകൾ ഇപ്പോൾ വഖഫ് ബോർഡിൽ കൊടുക്കും. അതിപ്പോൾ പിരിവൊക്കെ കുറേ പോയി, പള്ളിയിലെയും ചന്തൻ്റെയും പിരിവൊക്കെ പോയി, അതൊന്നും കണക്ക് ചേർക്കാൻ പറ്റില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.